ദുർഭരണത്തിനെതിരെമുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പോലും വിമർശനം ഉയരുന്നതായി A I C C secretary Roji M John M L A. M T Vasudevan Nair മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി വിമർശിച്ചത് ജനരോക്ഷത്തിന് തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. പുതിയ പ്രസിഡന്റായി ബിലാൽ സമദും മറ്റ് സഹഭാരവാഹികളുമാണ് ചുമതലയേറ്റത്. സ്ഥാനമൊഴിയുന്ന നിയോജക മണ്ഡലം പ്രസിഡന്റ് വി സി അനീഷിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. A I C C secretary Roji M John M L A യോഗം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സാംസ്കാരിക നായകനായ എം ടി വാസുദേവൻ നായർ പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ കേരളത്തിലെ ഭരണകൂട ഭീകരതയെക്കുറിച്ച് പരസ്യമായി പറഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ഭരണവീഴ്ചകളെ ജനം വിലയിരുത്തുന്നു എന്നതിന്റെ തെളിവാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാര്യം ഞാൻ അടിവരയിട്ട് പറയാം, ആരും ഉണ്ടായതുകൊണ്ടല്ല കോൺഗ്രസ് പാർട്ടി ഉള്ളത്. കോൺഗ്രസ് പ്രസ്ഥാനം ഉള്ളതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഉള്ളത് എന്ന ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. ആ പ്രസ്ഥാനത്തെ കരുത്തോടെ നയിക്കാനായിട്ടുള്ള, ആ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കാനായിട്ടുള്ള ഉത്തരവാദിത്തമാണ് നമ്മുടെ എല്ലാം മുമ്പിലുള്ളത്. ഞാനിപ്പോ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇത്രയധികമായിട്ട് ജനങ്ങൾ പ്രയാസത്തിലായിട്ടുള്ള ഒരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. ജനങ്ങൾ വിധി മടുത്ത് പൊറുതിമുട്ടി സഹിയിട്ട് നിൽക്കുകയാണ്.
കെ പി സി സി മുൻ vice president A K Mani ex M L A മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യു കെ ജോൺ, ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ, ടോണി തോമസ്, സംസ്ഥാന സെക്രട്ടറിമാരായ സോയിമോൻ സണ്ണി, മോബിൻ മാത്യു, ഷിൻസ് അടിമാലി, അരുൺ പൂച്ചക്കുഴി, ജോബിൻ അയ്മനം, നിതിൻ ലൂക്കോസ്, അസ്ലം ഓരിക്കൻ, രാജു ഓടക്കൽ, വിജയകുമാർ, അനിൽ കനകൻ എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.